ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ശാരീരിക ബന്ധം അല്ലെങ്കിൽ ലൈംഗികത എന്നൊക്കെ പറയുന്നത്. എല്ലാ വ്യക്തികളും നല്ല സന്തുഷ്ടവാന്മാരായിട്ട് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മുടെ ലൈംഗികത ഒന്നുള്ളത് കൊണ്ടും തന്നെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതിലുള്ള പോരായ്മകളും ചെയ്യരുതാൻ പാടില്ലാത്ത കാര്യങ്ങളും എല്ലാം തന്നെ അറിഞ്ഞിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയും കൂടുതലാണ്. പലപ്പോഴും ലൈംഗിക പങ്കാളികൾക്ക് ഇടയിൽ പല സ്വരച്ചേർച്ചയില്ലായ്മയും സംഭവിക്കുന്നതും അതുപോലെ തന്നെ ലൈംഗികതയോട് പങ്കാളികൾക്ക് താല്പര്യമില്ലാതാകുന്നതിനും പല കാരണങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതായത് ശുചിത്വമില്ലായ്മ. ശുചിത്വത്തിൽ മെയിനായിട്ടും രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് പല്ല് തേക്കലും അതുപോലെ തന്നെ ഒന്ന് ഡെയിലിയുള്ള നിങ്ങളുടെ കുളിയും. പല്ല് തേക്കൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഇപ്പോഴത്തെ കാലത്ത് പുരുഷന്മാരാണെങ്കിൽ അല്ലെങ്കിൽ ചെറിയ ന്യൂജൻ പിള്ളേരാണെങ്കിൽ പോലും അവർ പ്രത്യേകമായിട്ട് ലഹരിയൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കും. മദ്യപാനം, സിഗരറ്റ് വലി ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം മുഴുകിയിരിക്കുന്ന ആളുകളാണ് കൂടുതലും. നല്ലവരായിട്ടുള്ള വ്യക്തികളും ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമായിട്ട് പറയുകയാണ്. അങ്ങനെയുള്ളവർ തങ്ങളുടെ പങ്കാളികളുടെ അടുത്ത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നമ്മൾ പങ്കാളിക്ക് എപ്പോഴും കൊടുക്കുന്ന ഒരു കാര്യമാണ് ചുംബനം. നല്ല ചുംബനം ആഗ്രഹിക്കാത്ത പങ്കാളികൾ എവിടെയുമില്ല. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു വൃത്തികെട്ട സ്മെല്ല്, സിഗരറ്റിൻ്റെയും മദ്യപാനത്തിൻ്റെയും ഒക്കെ വൃത്തികെട്ട സ്മെല്ല്, അല്ലെങ്കിൽ നല്ല ബിരിയാണിയോ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വരികയാണെങ്കിൽ അതിൻ്റെ ഉള്ളിയുടെ അങ്ങനത്തെ ഒക്കെ ബാഡ് സ്മെല്ല്, ഇങ്ങനത്തെയൊക്കെ സ്മെല്ലോട് കൂടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ പങ്കാളിക്കൊരു ചുംബനം കൊടുക്കുന്ന സമയത്ത് ആ പങ്കാളിക്കുണ്ടാകുന്ന ഇറിറ്റേഷൻ എത്രത്തോളം ഉണ്ടാകുമെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഒരിക്കലും ഒരു വ്യക്തിക്ക് സ്വന്തം വായ്നാറ്റം വളരെ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റില്ല. എന്നാൽ മറ്റൊരു വ്യക്തിയുടെ വായ്നാറ്റം വളരെ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഇത് ശാരീരിക ബന്ധത്തിൻ്റെ ഒരു തടസ്സമാവുകയും എപ്പോഴും പങ്കാളി അടുത്ത് വരുമ്പോൾ നമ്മളൊരു പ്രത്യേക താല്പര്യമില്ലായ്മ കാണിക്കുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം ചെയ്യേണ്ടത്, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് തൊട്ട് മുൻപായിട്ട് നിങ്ങൾ ബെഡ്റൂമിൽ പ്രവേശിക്കുന്നതിന് തൊട്ട് മുൻപ് ഒന്ന് ശരീരമൊക്കെ കഴുകി വൃത്തിയാക്കി വരുന്നത് വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് നല്ല സോപ്പിൻ്റെയൊക്കെ സ്മെല്ലോട് കൂടിയിട്ട് നിങ്ങൾ ഫ്രഷായിട്ടൊന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും പങ്കാളിക്ക് ശരീരത്തിലൊന്നും സ്പർശിക്കാനും ചുംബിക്കാനും ഒക്കെയുള്ളൊരു ഇൻട്രസ്റ്റ് കൂടും. അതേസമയം വിയർപ്പോട് കൂടിയിട്ടും അല്ലാത്ത അടുക്കളയിൽ നിന്നൊക്കെ ഓടി വന്നിട്ട് പെട്ടെന്നൊക്കെ ചെയ്യുന്ന അങ്ങനെയൊക്കെയാണെങ്കിൽ ആ ഒരു ദുർഗന്ധമായിരിക്കും നമ്മുടെ ശരീരത്തുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഏറ്റവും ഫ്രഷായിട്ട് നല്ല രീതിയിൽ നല്ല സുഗന്ധപൂരിതമായിട്ട് ബെഡ്റൂമിൽ പ്രവേശിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാണ് നല്ലൊരു ലൈംഗികതയ്ക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് തൊട്ട് മുൻപ് വളരെ ആവശ്യമായിട്ടുള്ളതാണ്.
പലപ്പോഴും നിങ്ങളുടെ പങ്കാളി ലൈംഗികതയ്ക്ക് വിമുഖത കാണിക്കുന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലുമൊക്കെ തന്നെ ഒരു കാരണമായിരിക്കാം. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് ശാരീരികപരമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ മറ്റെന്തെങ്കിലും ഉദ്ധാരണക്കുറവ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ വിമുഖത കാണിക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഈ രണ്ട് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും പങ്കാളികൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം നല്ല രീതിക്ക് മുന്നോട്ട് പോകുമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ് ഇത്തരം ശീലങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുന്നത് നല്ലതാണ്. വീണ്ടും അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. Okay, bye.